ഇടപെടരുത്, പറഞ്ഞോ.
ബി ജെ പിക്കെതിരെ ഒരു ആൾട്ടർനേറ്റീവ് നിങ്ങൾ പറയും, ആരുള്ളത് ചോദിക്കുക.
ആ
നിങ്ങൾക്ക് കഴിയോ? കഴിയോ? മൂന്ന് സീറ്റുമായി നിങ്ങൾക്ക് കഴിയോ? ഒരു കാര്യം.
ആരുമില്ലാത്ത അവസ്ഥയാണ്.
രണ്ടാമത്തത് രണ്ടാമത്തെ ഒരു കാര്യം രണ്ടാമത്തെ കാര്യം സീതാറാം യെച്ചൂരി ഡൽഹിയിലെ എ കെ ജി സെന്ററിൽ ഇരിക്കുമ്പോ അവിടെ ആർ എസ് എസ്സുകാർ വന്ന് നിരങ്ങി, ആർ എസ് എസ്സുകാർ വന്ന് കയറി, ആർ എസ് എസ്സുകാർ വന്ന് അടിക്കാൻ ചെന്നപ്പോ ഒരു കോളാണ് സീതാറാം യെച്ചൂരി കോൾ ചെയ്തത്, പിണറായി വിജയനല്ല.
പത്മജയുടെ കോൺഗ്രസ് അങ്ങനെ ഒരു അവസ്ഥ വന്ന ഒരു മുള കയറെടുക്കും Sitaram Yechury.
അത് Rahul Gandhi please help me, please help me, please help me, എന്നെ ഒന്ന് സഹായിക്കുമോ?
ആ ഒരു അവസ്ഥ വന്ന ആ ഒരു അവസ്ഥ വന്ന ഞങ്ങൾ പറയാ, ഞാൻ പറയാ, ഞങ്ങൾ പറയാ.
രാഹുൽ ഗാന്ധിയോടാ ചോദിച്ചത്, രാഹുൽ ഗാന്ധിയോടാ ചോദിച്ചത്, കോൺഗ്രസിനോടാ ചോദിച്ചത്.
ഏയ് എടക്കാട്, ഞാൻ മറുപടി പറയാം, മറുപടി പറയാം, മറുപടി പറയട്ടെ, മറുപടി പറയട്ടെ.
അല്ലല്ല, ഞാൻ പറയട്ടെ,
അല്ലല്ല, അതിന് മറുപടി പെട്ടെന്ന് പെട്ടെന്ന് thirty seconds.
ഏയ് K P C C president പറഞ്ഞത് ഞങ്ങള് നിങ്ങൾക്കറിയാലോ തലശ്ശേരി കലാപം അന്ന് ജീവൻ കൊടുത്ത് മുസൽമാന്റെ പള്ളി സംരക്ഷിക്കാൻ വേണ്ടി രക്തസാക്ഷിയായ
ആ ആ
ആര് ആര് പി ടി തോമസ് വ്യക്താക്കിയിട്ടുണ്ട്
പി കുഞ്ഞിരാമന്റെ പാർട്ടിയാ. ആ കാലത്ത് ഇതൊക്കെ എടക്കാട് കണ്ണൂര് ഈ K P C C president R S എസിന്റെ ശാഖയ്ക്ക് കാവൽ നിൽക്കായിരുന്നു.
ഒരു കാര്യം. അങ്ങനെയാണെങ്കിൽ അങ്ങനെയാണെങ്കിൽ ഇന്ത്യ രാജ്യത്ത് ഇന്ത്യ
ആർ എസ് എസിന്റെ ആർ എസ് എസിന്റെ ശാഖയ്ക്ക് കാവൽ നിന്ന ആർ എസ് എസിന്റെ ശാഖയ്ക്ക്
സമയം കഴിഞ്ഞു.
ഇന്ത്യ രാജ്യത്ത് സി എ എയും എൻ ആർ സിയും നടപ്പിലാക്കാൻ
കാവൽ നിന്ന
ആ
ഗവൺമെന്റ് തീരുമാനിച്ചപ്പോ കേരളത്തിലുടനീളം ജനങ്ങളുടെ പ്രതിഷേധമുണ്ടായി.
ആ
ശാഖയ്ക്ക്
ആയിരം കേസെടുത്തു.
ഇവിടെ ഇവിടെ പൗരത്വ ഒരു മിനിറ്റ്, ഒരു
ആ കേസ് വിഡ്രോ ചെയ്യാത്ത ഒരു സംസ്ഥാനം മാത്രമേ ഉള്ളൂ, അത്
ശരി ശരി,
മിനിറ്റ്, ഒരു മിനിറ്റ്.
കേരളമാണ്. അത് പിണറായി വിജയനാണ്.
ഒരു നിമിഷം, ഒരു നിമിഷം,
അതാണ്
നിങ്ങളത് പറയണം, നിങ്ങളത് പറയണം.
ഒരു നിമിഷം, ഒരു നിമിഷം, ഒരു നിമിഷം മിസ്റ്റർ.
രണ്ടാമത്
എഴുപത് കൊല്ലമായിട്ട് ഇവിടെ ഒരുപാട് ആളുകൾ ഭരിച്ചിട്ട് ഒരു ഫൈറ്റർ പ്ലെയിൻ ഉണ്ടാക്കാൻ പറ്റിയോ? ഒരു വാർഷിപ്പ് ഉണ്ടാക്കാൻ പറ്റിയോ? എന്ന പോലെ മിസൈൽ ഉണ്ടാക്കി വിൽക്കാൻ പറ്റിയോ? ഇപ്പൊ ചെയ്യുന്നില്ലേ?
palakkad എയർപോർട്ട് കൂടെ
സാമ്പത്തികമായിട്ടും സൈനികമായിട്ടും അഞ്ചാം സ്ഥാനത്തെത്തി.
I S R I S R O I S R ഉണ്ടാക്കിയത് ആരാ?
ഇനി രണ്ടു കൊല്ലത്തോളം മൂന്നാം സ്ഥാനത്തെത്തും.
ഏയ്
വികസനം
I S R ഉണ്ടാക്കിയത്
ഞാൻ
അതാണ് നമ്മുടെ അജണ്ട.
ആരാ?
മറുപടി പറയാം,
All India Medical
Palakkad കൃഷ്ണമാർജി
ഞാൻ മറുപടി പറയാം,
Institute Science ഉണ്ടാക്കിയത് ആരാണ്?
ജയിച്ച
എയിംസ്
ഞാൻ മറുപടി പറയാം.
വികസനം മന്ത്രിയാണ്, മന്ത്രി.
ഉണ്ടാക്കിയത് ആരാണ്?
ഏ ആഗോള പട്ടിണി സൂചികയിൽ
ഓക്കെ അല്ലേ?
നമുക്ക് നമുക്ക് palakkad വികസനം കൊണ്ടുവരാനാണ് വോട്ട് ചെയ്യേണ്ടത്.
ആഗോള പട്ടിണി സൂചികയിൽ ഇന്ത്യയുടെ സ്ഥാനം എത്രയാ അറിയോ?
പോലെ
അല്ലാണ്ട് അവിടെ പോയി ഗാന്ധി പ്രതിമയ്ക്ക് മുന്നിൽ ഈച്ചാട്ടാൻ വേണ്ടിയിട്ടല്ല നമ്മൾ വോട്ട് ചെയ്ത് അയക്കേണ്ടത്.
നമുക്ക് ജെറ്റ് എയർ വിമാനം ആഗോ
ഒറ്റ കാര്യം കൂടെ, ഒറ്റ
എനിക്ക് വളരെ വ്യക്തമായിട്ട് ചോദിക്കാനുള്ളത്, നേരത്തെ മറ്റേ ബി ജെ പിയുടെ പ്രതിനിധി ചോദിച്ച മാതിരി അരുൺ സാറിനോട് തന്നെയാണ്.
പറഞ്ഞോ, ചോദിച്ചോ. ഞാൻ മത്സരിക്കുന്നില്ല, പറഞ്ഞോ.
ഒരു മുതിർന്ന അല്ല, പക്ഷേ ഒരു മുതിർന്ന പത്രപ്രവർത്തകൻ എന്ന നിലയ്ക്ക് നിങ്ങൾ തുടക്കത്തിൽ തുടക്കത്തിൽ ആദ്യം ചോദിക്കേണ്ടിയിരുന്നത് അദ്ദേഹത്തിന്റെ പരിവർത്തമായിരിക്കും തന്നെ പറയുന്നു, കഴിഞ്ഞ പത്ത് വർഷം ബി ജെ പി സർക്കാർ അധികാരത്തിലുണ്ടായിരുന്നു. പത്ത് വർഷം മുമ്പ് അവർ പ്രകടന പത്രികയും ജനങ്ങൾക്ക് നൽകിയ വാഗ്ദാനം അമ്പത് രൂപയ്ക്ക് പെട്രോൾ നൽകും, അമ്പത് രൂപയ്ക്ക് ഡീസൽ നൽകും, ഗ്യാസ് മുന്നൂറ്
അമ്പത് രൂപയ്ക്ക് പെട്രോൾ നൽകുന്നൊന്നും പ്രകടന പത്രികയിലില്ല.
ഏ എന്തുണ്ടായി?
അത് കെ സുരേന്ദ്രൻ ചാനൽ മുറി തള്ളിയതാ.
അത് പത്ത് വർഷം കഴിയുമ്പോൾ പത്ത് വർഷം കഴിയുമ്പോൾ ഈ സർക്കാർ എന്ത് നിലപാടെടുത്തു?
ആ ആ ആ
അത് കൂടാതെ ഈ പത്ത് വർഷം കൊണ്ട് രാജ്യത്ത് എന്തുണ്ടാക്കി? ഒരു തെരഞ്ഞെടുപ്പ് പോലും ഇനി ഉണ്ടാകുമോ എന്ന് സന്ദേഹിക്കുന്ന ഒരവസ്ഥ. കൂടാതെ ഭരണഘടനയെ പോലും, ഇന്ത്യൻ പാർലമെന്റിനെ പോലും ഇന്ത്യൻ പാർലമെന്റിനെ പോലും നോക്കുകുത്തിയാക്കി ഒരു പാർലമെന്റ് ഉദ്ഘാടനത്തിന് ഇന്ത്യ രാജ്യത്തിന്റെ ഒന്നാമത്തെ പ്രതിമ പ്രഥമ വനിതയെ, ഇന്ത്യൻ പ്രസിഡന്റിനെ അങ്ങോട്ട് കാലുകുത്തിപ്പിക്കാതിരിക്കുന്ന വർഗീയതയുടെ വർഗീയ മാത്രമാക്കി ഇന്ത്യ രാജ്യത്ത് അധപതിപ്പിക്കുന്ന ഈ സർക്കാരിനെതിരായിരിക്കണ്ടേ എന്നൊരു ചോദ്യം നിങ്ങൾ.
ഇവിടെ പൗരത്വ നിയമം കൊണ്ടുവന്നു. ഏ കേക്ക്, ഇവിടെ പൗരത്വ നിയമം കൊണ്ടുവന്നു. ഒരാൾ ഈ രാജ്യം വിട്ട് പുറത്തു പോയോ? ഒരാൾ ഈ രാജ്യം വിട്ട് പുറത്തു പോയോ? എന്ത് ചോദ്യം? ഹലോ സാറേ, അരുൺ സാറേ, ഒന്നും പറയാനില്ലാത്തവൻ, ഒന്നും പറയാനില്ലാത്ത ഒന്നും പറയാനില്ലാത്ത ഇടത് വലത് മുന്നണികൾ കഴിഞ്ഞ പത്ത് വർഷം.